ഇന്ന് ഡിസംബർ പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കെന്റക്കിയിലെ സെനറ്ററായ Rand Paul തന്റെ ലേറ്റസ്റ്റ് സ്റ്റേറ്റ്മെന്റിൽ പറയുന്നത് ട്രംപിന് ഉടൻ തന്നെ Venezuelan territory ആക്രമിക്കാൻ കഴിയും എന്നാണ്. കരീബിയൻ കടലിലും കിഴക്കൻ പസഫിക് സമുദ്രത്തിലും മയക്കുമരുന്ന് കടത്ത് സംശയിക്കുന്ന കപ്പലുകൾക്ക് നേരെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ ആരംഭിച്ച വിവാദപരമായ യു എസ് സൈനിക ആക്രമണ പരമ്പരയെയാണ് മയക്കുമരുന്ന് ബോട്ട് ആക്രമണം എന്നറിയപ്പെടുന്നത്. മയക്കുമരുന്ന് ഭീകരർക്കെതിരെ എതിരെ ട്രംപ് ഭരണകൂടത്തിന്റെ ഈ ആക്രമണങ്ങളിൽ ഇരുപതിലധികം ഓപ്പറേഷനുകളിലായി കുറഞ്ഞത് എൺപത്തിയേഴ് പേർ കൊല്ലപ്പെട്ടു. സൂററ്റിലെ ഏഴ് നില ടെക്സ്റ്റൈൽ മാർക്കറ്റായ Raj Textile Market വൻ തീപിടുത്തം, മണിക്കൂറുകൾക്ക് ശേഷം തീ നിയന്ത്രണവിധേയമാക്കി. തുടർച്ചയായ ഒൻപതാം ദിവസവും ഇൻഡിഗോ വിമാനങ്ങൾ റദ്ദാക്കൽ തുടർന്നു, എഴുപതിലധികം പുതിയ റദ്ദാക്കലുകൾ, അവയിൽ ഭൂരിഭാഗവും ബെംഗളൂരു വിമാനത്താവളത്തിലാണ്. ഇറാഖിലെ നജാഫ് പ്രവിശ്യയിൽ കാലാവസ്ഥാ വ്യതിയാനം രൂക്ഷമായതിനെത്തുടർന്ന് ഏകദേശം പതിനായിരം ഏക്കർ ഉപരിതല ജലം നഷ്ടപ്പെട്ടു. ഇറാഖിലെ സുലൈമാനിയയിൽ കനത്ത മഴയെ തുടർന്ന് വെള്ളപ്പൊക്കം രൂക്ഷമായി, തെരുവുകൾ വെള്ളത്തിനടിയിലായി, ഡസൻ കണക്കിന് വീടുകൾക്ക് നാശനഷ്ടം സംഭവിച്ചു. മക്കയിലും ജിദ്ദ ഉൾപ്പെടെയുള്ള പരിസരങ്ങളിലും വെള്ളപ്പൊക്കത്തിൽ കാറുകളും ബസുകളും കുടുങ്ങിക്കിടക്കുകയാണ്. മക്കയിലും മദീനയിലും ഇടിമിന്നലും കനത്ത മഴയും ഉണ്ടായി, രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. എല്ലാ തിങ്കളാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുൻപിൽ ഹാജരാകണം. രാഹുൽ മാങ്കൂട്ടത്തിലിന് മുൻകൂർ ജാമ്യം ഉപാധികളോടെ. അതിജീവിതയെ അധിക്ഷേപിച്ചെന്ന കേസ്: സന്ദീപ് വാര്യരെ ഡിസംബർ പതിനഞ്ച് വരെ അറസ്റ്റ് ചെയ്യില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പരാതി നൽകിയ അതിജീവിതയെ സമൂഹമാധ്യമത്തിൽ അപമാനിച്ച കേസിൽ റിമാൻഡിൽ കഴിയുന്ന രാഹുൽ ഈശ്വറിനെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. നാളെ രാവിലെ പതിനൊന്ന് വരെയാണ് custody. High range rural development society India നൽകുന്ന പുതുതായി ഏർപ്പെടുത്തിയ Veer Savarkar International Impact Award twenty twenty ഫൈവിലെ ആദ്യ വിജയികളിൽ ഒരാളായി തരൂരിനെ ഉൾപ്പെടുത്തി. വീർ സവർക്കർ അവാർഡ് സ്വീകരിക്കില്ലെന്ന് ശശി തരൂർ. നടിയെ ആക്രമിച്ച കേസിലെ വിചാരണ കോടതി വിധി ചോർന്നതായി ഹൈക്കോടതി അഭിഭാഷക association president advocate Yashwant Shenoy പറഞ്ഞു. വിധി വിവരങ്ങൾ ചോർന്നിട്ടുണ്ടോയെന്ന് അന്വേഷിക്കാൻ ചീഫ് ജസ്റ്റിസിന് കത്ത് നൽകി ഹൈക്കോടതി അഭിഭാഷക അസോസിയേഷൻ. മലയാറ്റൂരിലെ കാണാതായ പത്തൊൻപതുകാരിയുടേത് കൊലപാതകം. ആൺസുഹൃത്ത് അലൻ അറസ്റ്റിലായി. പ്രതി കുറ്റം സമ്മതിച്ചു. സംശയം മൂലമുള്ള തർക്കമാണ് കൊലപാതകത്തിന് കാരണം.